ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ഫ്ലവറിങ് ആയ അഡീനിയം പ്ലാന്റ്സിന്റെ കുറച്ച് പ്ലാന്റ്സിന്റെ ഒരു സെയിൽ വീഡിയോ ആണ്. നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സാണ് സെയിലിനായിട്ടുള്ളത്. ഈ പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചും തരുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന വെറൈറ്റി പ്ലാന്റ്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണം. അപ്പോൾ ഞാൻ എന്റെ റേറ്റ് പറയാം. റേറ്റ് 350, 400 എന്നിങ്ങനെയാണ് ഇതിന്റെ റേറ്റുകൾ. അപ്പോൾ ഇതിനകത്ത് ഏത് പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ മാത്രമാണ് എനിക്കതിന്റെ റേറ്റ് പറയാൻ പറ്റുന്നത്. അപ്പോൾ സൈസ് അനുസരിച്ചാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ താരതമ്യേന ചെറുതിന് 350-ഉം വലുതിന് 400 രൂപയുമാണ് റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. എന്തെങ്കിലും ഡീറ്റെയിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നമ്മൾ വീഡിയോ ആയിട്ടോ ഫോട്ടോസായിട്ടോ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ പ്ലാന്റ്സ് എല്ലാം ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എത്രയും വേഗം നിങ്ങൾ റിപ്ലൈ ചെയ്യണം. ആദ്യം ആദ്യം റിപ്ലൈ ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സ് മാത്രമേ നമുക്കുള്ളൂ. അതായത് ഈ കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ ഓരോരോ പ്ലാന്റ്സാണ് നമുക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വെറൈറ്റികൾ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ വേഗം തന്നെ, അതായത് കുറച്ച് ലേറ്റായിട്ടൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ നമുക്കിത് അയച്ചു തരാൻ സാധിച്ചെന്നിരിക്കത്തില്ല. കാരണം ഇത് ഓർഡറായി പോകും. അത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. ബ്രാഞ്ചസൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പൂക്കളൊക്കെ തന്നെയാണ് ഉള്ളത്. പിന്നെ കോഡക്സ് ഇതിന്റെ ഉള്ളിലോട്ട് എടുക്കുമ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട ടൈമായിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞ ചെടികളാണ്. അപ്പോൾ ഇത് കോഡക്സ് എടുക്കുമ്പോൾ ഇതിലും വലിയ കോഡക്സ് തന്നെ ഉള്ളിലേക്കുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എത്രയും വേഗം മെസ്സേജ് അയയ്ക്കുക. വിലയെക്കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു. 350 തൊട്ടാണ് വില വരുന്നത്. 350, 400 ഇങ്ങനെയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ ഏതാണോ പ്ലാന്റ്സ് വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എത്രയും വേഗം നിങ്ങൾ മെസ്സേജ് ഇടുക. അഡീനിയത്തിന്റെ പോട്ടി മിക്സ് നമ്മളോട് പലരും ചോദിക്കുന്നുണ്ട്. മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഒരു സ്പൂൺ NPK എന്നിങ്ങനെ ചേർത്ത് നമുക്ക് അഡീനിയം നടാം. മണ്ണ്, മണൽ തുല്യ അളവ്, മണ്ണിന്റെ അളവ് ചാണകപ്പൊടി, ചാണകപ്പൊടിയുടെ പകുതി എല്ലുപൊടി, അതിന്റെ പകുതി വേപ്പിൻ പിണ്ണാക്ക്, ഇങ്ങനെയാണ് ഒരു സ്പൂൺ NPK, ഇങ്ങനെയാണ് നമ്മുടെ പോട്ടി മിക്സ്. അപ്പോൾ ഇതിനകത്ത് പോട്ടി മിക്സിൽ വളം ചേർക്കാതെ നടുന്നവരാണ് കൂടുതലും. അപ്പോൾ വളം ചേർത്ത് നടുമ്പോൾ കോൺഫിഡൻസ് ഇല്ലാത്തവർ വളം ചേർക്കാതെ മണ്ണ് മണൽ മാത്രം തുല്യമായ അളവിലെടുത്ത് നട്ടു വയ്ക്കുക. പിന്നീട് വളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എത്രയും വേഗം നിങ്ങളുടെ ആവശ്യമുള്ള പ്ലാന്റ്സുമായി എനിക്ക് മെസ്സേജ് അയക്കൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ, സന്തോഷമായിട്ടിരിക്കൂ. ഇനിയും ഇനിയും പുതിയ പുതിയ വെറൈറ്റി ചെടികളുടെ സെയിൽ വീഡിയോയുമായി നമ്മൾ ഇനിയും വരുന്നതാണ്. അടുത്ത വീഡിയോയുമായി വരും വരേക്കും ബൈ.